നമസ്കാരം സുഹൃത്തുക്കളെ, ചെറിയൊരു യാത്രാ വിവരണമാണ് കേട്ടോ. നമ്മൾ യാത്ര ചെയ്യുന്നത് പൊള്ളാച്ചിയിൽ നിന്ന് ബാംഗ്ലൂർക്കാണ്. ഞാൻ നേരത്തെ കുറച്ച് എൻ്റെ കുറച്ച് വീഡിയോകളിലൊക്കെ പറഞ്ഞതുപോലെ ഒരു കല്യാണത്തിന് പോയതാണ് കൊല്ലങ്കോട്. തിരിച്ചു പോകുന്ന വഴിക്ക് പൊള്ളാച്ചിയിൽ നിന്നാണ് നമുക്ക് ബസ് കിട്ടിയത്. പാലക്കാട് പോകാനുള്ള സാഹചര്യം ഉണ്ടായില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൂരക്കൂടുതലാണ്, പിന്നെ ടിക്കറ്റിൻ്റെ ഒരു അവൈലബിലിറ്റി എല്ലാം കൂടെ നോക്കിയപ്പോഴത്തേക്കിന് പൊള്ളാച്ചിയാണ് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് തോന്നി. അപ്പോൾ അങ്ങനെ നമ്മൾ പൊള്ളാച്ചി ബസ് സ്റ്റാൻഡിലോട്ട് എത്തിയിരിക്കുകയാണ്. പൊള്ളാച്ചിയിൽ ഈ പ്രാവശ്യം പോകുന്നത് പ്രൈവറ്റ് ബസ്സിലാണ്, കൃഷിൻ്റെ ഒരു പ്രൈവറ്റ് ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഒരു പാർക്കിംഗ് ആയിട്ട് ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്കിന് അവിടെ എല്ലാ വണ്ടിയും മനസ്സിലായി. പിന്നെ അവിടെ രണ്ട് അടിപൊളി ബസ് കിടപ്പുണ്ട്. അതിനെ കുറച്ച് നേരം അവിടെ നിന്ന് അതിൻ്റെ തൊട്ട് സൈഡിൽ വേറൊരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട്. അവിടെയാണ് കൃഷിൻ്റെ ബസ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ കയറി സീറ്റൊക്കെ പിടിച്ചു. പത്ത് മണിക്കായിരുന്നു ബസ് അവിടെ നിന്ന് കേട്ടോ പൊള്ളാച്ചിയിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. കൃഷിന് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ലൊരു പുതിയ ബസ്സാണ് കേട്ടോ. നമ്മുടെ കേരളത്തിലൊക്കെ ഈ ബസ് അധികം സർവീസ് നടത്തുന്നില്ലെന്നോ ഞാൻ കണ്ടിട്ടില്ല. ഏറ്റവും കൂടുതൽ തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലേക്കുമാണ്. വണ്ടി വിട്ടപ്പോൾ തന്നെ വണ്ടി അടിച്ച് വിടാൻ തുടങ്ങി. പത്ത് മണി ആയപ്പോഴത്തേക്കിനും സ്വാഭാവികമായിട്ട് നമുക്കറിയില്ല റോഡൊക്കെ അത്യാവശ്യം കാലിയാണ്. പിന്നെ തമിഴ്നാട്ടിലെ റോഡിൻ്റെ കാര്യം പറയുന്നുണ്ടല്ലോ, വളരെ മനോഹരം. അങ്ങനെ പൊള്ളാച്ചിയിൽ നിന്ന് അവിടുന്ന് സ്റ്റാൻഡിൽ നിന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു സ്ഥലത്തും കൂടെ അവർ നിർത്തി ആളെ എടുക്കാനായിട്ട്. അങ്ങനെ അവിടുന്ന് ആളെ എടുത്തു. ആളെ എടുത്തിട്ട് നല്ല വെടിക്കെട്ട് ഹൈവേയിലൂടെ വണ്ടി പിന്നെ യാത്ര ചെയ്യുകയാണ്. നേരെ പോകുന്ന എങ്ങോട്ടെന്നറിയോ, കോയമ്പത്തൂരാണ്. അങ്ങനെ ഇരിക്കുന്ന വഴിക്ക് ബസ്സിലൊക്കെ കയറി കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഉറങ്ങാനൊന്നും പറ്റത്തില്ല അധികം. അപ്പോൾ ഞാൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ച് സ്പീഡോ മീറ്ററിലൊക്കെ എടുത്ത് നോക്കിയിട്ട് എന്താണ് സ്പീഡ് അങ്ങനെയൊക്കെ ഉണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കുമായിരുന്നു കേട്ടോ. വണ്ടി എഴുപത്തിയേഴ് വരെയൊക്കെ എഴുപത്തേഴ് വരെയൊക്കെ എത്തുന്നുണ്ട് വണ്ടി കേട്ടോ. പ്രൈവറ്റ് ബസ്സല്ലേ, അപ്പം സ്പീഡ് ഗവർണർ ഉള്ളതുകൊണ്ട് എൺപത് ലോക്കാണെന്ന് തോന്നുന്നുണ്ട്. സ്പീഡ് മാക്സിമം കണ്ടേക്കുന്ന എഴുപത്തിയെട്ട് ഒക്കെയാണ് കണ്ടത് കേട്ടോ. എഴുപത്തഞ്ച് ഒരു ആവറേജ് പോകുന്നതായിട്ട് പല സ്ഥലങ്ങളിൽ വെച്ച് ചെക്ക് ചെയ്തപ്പോൾ കണ്ടിരുന്നു. അത് നമ്മുടെ എല്ലാ ഗൂഗിൾ അഡ്ജസ്റ്റ് സ്പീഡോമീറ്റർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ സ്പീഡ് എന്താണെന്ന് അറിയാൻ പറ്റും. വണ്ടിയിൽ ഉറങ്ങാതെ ഇരിക്കുമ്പോൾ ഇതൊക്കെ തന്നെയാണ് പരിപാടികൾ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞാൽ നമ്മളിപ്പോൾ നേരെ പോകുന്നത് എങ്ങോട്ടെന്നറിയോ, കോയമ്പത്തൂരിലേക്കാണ്. കോയമ്പത്തൂർ കോയമ്പത്തൂരാണ് പിന്നെ അതിൻ്റെ അടുത്ത സ്റ്റോപ്പ് ഉള്ളത്. അവിടെ നിന്നാണ് ആളെ എടുക്കുന്നത് പോകുന്നത്. തമിഴ്നാട്ടിലൂടെ യാത്ര യാത്ര എന്ന് പറഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ. റോഡൊക്കെ നല്ല നല്ല വെടിക്കെട്ട് റോഡാണ്. അത്യാവശ്യം ചെറിയൊരു മൂണിഞ്ച് മാത്രമല്ലായിരുന്നു ഈ ബസ്സിനകത്ത് നമ്മളിരിക്കാനായിട്ട്. പ്രൈവറ്റ് ബസ് ആയതുകൊണ്ട് അത്യാവശ്യം നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു കമ്പനിയാണെന്ന് തോന്നുന്നുണ്ട് കൃഷി. കോയമ്പത്തൂർ ചെന്നപ്പോഴാണ് ഇവന്മാരുടെ ബസ് കാണാൻ തുടങ്ങിയത്. ഇഷ്ടം പോലെ ബസ്സുണ്ട് ഇവർക്ക് കൃഷിന്. ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഒരു സർവീസ് നടത്തുന്നുണ്ട്. പിന്നെ തമിഴ്നാടിൻ്റെ പല സ്ഥലങ്ങളിലോട്ടോ. അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ എത്തിയിരിക്കുകയാണ്. കോയമ്പത്തൂർ എത്തിക്കഴിഞ്ഞാൽ കോയമ്പത്തൂരും ഒരു എന്താ പറയുക ഒരു മെട്രോ സിറ്റി പോലെ തന്നെയാണ് കേട്ടോ. അതൊരു ഉറക്കമില്ലാത്തൊരു സിറ്റിയാണത്. അതോ ഈ പാതിരാത്രിക്ക് ചെന്ന് പറഞ്ഞാൽ റോഡിലെ നീറ്റ്നെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല വൃത്തിയാണ്. നിങ്ങൾ കോയമ്പത്തൂരൊക്കെ പോയവർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അത് എപ്പോഴും ടൗൺ എപ്പോഴും നല്ല നീറ്റാണ്. ഞാൻ ഇപ്പോൾ വെളുപ്പാങ്കാലത്തും കണ്ടു, വൈകിട്ടും കണ്ടു. ഈ രണ്ട് സമയത്ത് കണ്ടെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, കോയമ്പത്തൂർ സിറ്റിയെ പറ്റി പറയാനാണെങ്കിൽ ഒരു രക്ഷയില്ല, വളരെ നീറ്റാണ്. മുമ്പൊക്കെ ഒരു ധാരണയുണ്ടായിരുന്നു തമിഴ്നാടിനെ പറ്റി ഇത്ര വെയിലും വൃത്തിയൊന്നും ഇല്ല നടക്കുന്ന സിറ്റിയാണെന്ന്, സ്ഥലങ്ങളൊക്കെയാണ്. പക്ഷേ അങ്ങനെയല്ല. കോയമ്പത്തൂർ കോയമ്പത്തൂർ മാത്രമല്ല, തമിഴ്നാട്ടിലെ പല സ്ഥലങ്ങളും നല്ല നീറ്റാണ്. അതിനുവേണ്ടി കോർപ്പറേഷൻ ആണെങ്കിലും മുനിസിപ്പാലിറ്റി ആണെങ്കിലും ശരി, അവർ അതിൻ്റേതായ രീതിയിൽ നന്നായിട്ട് അവരത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടെന്നുള്ളതാണ്. പിന്നെ അവിടുത്തെ റോഡുകൾക്കൊക്കെ അത്യാവശ്യം നല്ല വീതിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ചെല്ലുന്നുണ്ടല്ലോ കോയമ്പത്തൂർ ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടാണ്. ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തു നിന്നാണ് ഇനി അടുത്ത ഇവിടുന്ന് ആളെ കയറ്റാനായിട്ടുള്ളത്. ഇഷ്ടംപോലെ ഹൈവേകൾ അതും എന്താ ഓവർ ബ്രിഡ്ജുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കോയമ്പത്തൂർ ട്രാഫിക് എങ്ങനെ ഉണ്ടെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല. ഞാൻ പോയ സമയങ്ങളിലൊന്നും അത്ര വലിയ ട്രാഫിക് എനിക്ക് കണ്ടിട്ടില്ല. എല്ലാം മൂവിങ് ട്രാഫിക് ഒക്കെ തന്നെ ആയിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് town bus stand. Town bus സ്റ്റാൻഡിന് തൊട്ട് അടുത്തു നിന്നാണ് അവിടെ നമുക്ക് കയറാനുള്ള കുറേ സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. നമ്മുടെ ആൾക്കാരൊക്കെ അവിടെ നിന്ന് അങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നു. പിന്നെ കഴിക്കാൻ വേണ്ടിയൊക്കെ പെട്ടെന്ന് ഇറങ്ങി കഴിക്കാനുള്ള സൗകര്യമൊന്നും അവിടെ ഇല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ സ്റ്റോപ്പാണ്. പത്ത് മണിക്ക് പോ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ബാംഗ്ലൂരിലേ ഉള്ളൂ അതിനടുത്ത് ഹോൾട്ടുള്ളത്. പിന്നെ ആളെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നതേ ഉള്ളൂ. പിന്നെ ഒന്നോ രണ്ടോ മിനിറ്റൊക്കെ ഇങ്ങനെ നിർത്തി ആളെ എടുക്കുന്നതേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് പോയപ്പോഴത്തേക്കൊന്ന് ചായ കുടിക്കാൻ വേണ്ടി വണ്ടി നിർത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കോയമ്പത്തൂർ ടൗൺ ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് വണ്ടി ആളെയൊക്കെ എടുത്ത് പതുക്കെ വിടുകയാണ് ഞങ്ങൾ. ആ ടൗണിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഒരുപാട് പ്രൈവറ്റ് ബസ്സുകൾ നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞതുപോലെ ഞങ്ങൾ ചെന്ന സമയം പതിനൊന്ന് മണി ഏകദേശം ആയിരുന്നു കേട്ടോ. ഒരു പൊള്ളാച്ചിയിൽ നിന്ന് കോയമ്പത്തൂർ വരെ ഒരു മണിക്കൂറോളമാണ് യാത്ര. ഏകദേശം നാൽപ്പതോളം കിലോമീറ്റർ ആണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു കേട്ടോ. ഒരു മണിക്കൂർ എടുത്ത് വണ്ടി ഇവിടെ എത്താനായിട്ട് ഒരുപാട് പ്രൈവറ്റ് ബസ്സുകൾ നമുക്ക് കാണാൻ പറ്റും. ശരിക്കും ഇതൊരു വലിയൊരു വ്യവസായമാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇങ്ങനെയുള്ള സിറ്റികളിലൊക്കെ ചെല്ലുമ്പോഴാണ് കേട്ടോ. കേരളത്തിൽ എന്ന് പറയുന്നത് പോലെ കേരളത്തിലേക്കാളും കൊണ്ട് ഒരുപാട് ബസ്സുകൾ യാത്ര ചെയ്യുന്നത്, ബസ്സുകളുള്ളത് എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലേ കാണാൻ തോന്നുന്നു കേട്ടോ. കേരളത്തിനേക്കാളും പ്രൈവറ്റ് ബസ്സുകൾ ഒത്തിരി ബസ്സുകൾ. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം അവിടുന്ന് വണ്ടി പതുക്കെ വിട്ടുകയാണ്. കോയമ്പത്തൂർ ടൗണാണ് നമ്മളിപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്നൊക്കെ വിട്ട് പതുക്കെ ഹൈവേയിലോട്ട് കയറുകയാണ് കേട്ടോ. ഹൈവേയിലോട്ട് കയറി അങ്ങനെ നമ്മൾ ബാംഗ്ലൂർ എത്തിയിരിക്കുകയാണ്. ബാംഗ്ലൂരിലെ ഇലക്ട്രോണിക് സിറ്റി എലിവേറ്റഡ് ഹൈവേ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഏകദേശം പത്തൊമ്പതോളം കിലോമീറ്റർ ഇലക്ട്രോണിക് സിറ്റി മുതൽ സിൽക്ക് ബോർഡ് വരെയാണ്, ബൊമ്മനഹള്ളി വരെയാണ് ഈ ഹൈവേ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിപ്പം ഈ ഹൈവേക്കകത്തും സ്പീഡ് ലിമിറ്റ് അറുപത് കിലോമീറ്ററാണ്. ഞാൻ ബസ്സിനകത്ത് ജസ്റ്റ് ഒന്ന് കയറി നോക്കി ഇവന്മാർ എത്ര കിലോമീറ്ററിലാണ് പോകുന്നതെന്നൊക്കെ അറിയാനായിട്ട് കേട്ടോ. അതും അറുപത്തേഴ് എഴുപതിനോളം അടുത്തിട്ടുണ്ടായിരുന്നു വണ്ടി അതിനകത്തൂടെ പോയത്. നല്ലൊരു പുതിയ വണ്ടിയായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല. ഡ്രൈവർ ആണെങ്കിലും ശരി, നല്ല എക്സ്പെർട്ട് ഡ്രൈവറാണെന്ന് തോന്നുന്നു. നമ്മൾ ഈ അനാവശ്യമായിട്ടുള്ള ഈ ബ്രേക്ക് പിടുത്തമൊന്നുമില്ല. നമുക്ക് പ്രത്യേകിച്ച് ഉറങ്ങുന്നവരൊക്കെ ആണെങ്കിലുണ്ടല്ലോ നമുക്കത് അറിയത്തേ ഇല്ല. അങ്ങനത്തെ ഒരു നല്ലൊരു ഡ്രൈവർ തന്നെയായിരുന്നു പ്രൈവറ്റ് ബസ്സിനകത്ത്. ഞാൻ പ്രൈവറ്റ് ബസ്സിനകത്ത് ഒരുപാട് നല്ല ഡ്രൈവർമാരുണ്ട്, വർഷങ്ങളായിട്ട് ഇങ്ങനെ വണ്ടി ഓടിക്കുന്നവരുണ്ട്. അവരൊക്കെ വണ്ടി ഓടിക്കുന്നത് അല്ലെങ്കിൽ ഇത്ര നല്ല സ്പീഡ് വന്നെന്ന് പറഞ്ഞാൽ പോലും പെട്ടെന്നൊന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്താൽ നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. കാര്യം അതുപോലെ കൺട്രോളായിട്ടാണ് അവർ വണ്ടി ഓടിക്കുന്നത്. ഇതാണ് ഞങ്ങൾ യാത്ര ചെയ്ത കൃഷിൻ്റെ ഒരു ബസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരായിരുന്നു കേട്ടോ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ യാത്ര നല്ല സുഖമുള്ള വണ്ടി തന്നെയായിരുന്നു. അങ്ങോട്ട് പോയപ്പോൾ ഇച്ചിരി ലാഗായാലും ഇങ്ങോട്ട് വന്നപ്പോൾ കൃത്യസമയത്ത് അവരെത്തിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയൊരു യാത്രാ വിശേഷങ്ങളിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം thank you for watching.